രാവിലെ 8 മണി മുതൽ ഡോക്ടർ ദിൽറുബയുടെ സേവനം അവൈലബിൾ ആണ്. കൂടാതെ നമ്മുടെ കരുളായിൽ ആദ്യമായി ഗൈനക്കോളജിസ്റ്റ് ഡോക്ടർ ഗീതാഞ്ജലിയുടെ സേവനം ചൊവ്വ, ശനി ദിവസങ്ങളിൽ ഉണ്ടായിരിക്കുന്നതാണ്. അപ്പൊ മറക്കണ്ട, ഫസ്റ്റ് കെയർ ക്ലിനിക്, കരുളായി മില്ലുംപടി.
കാളികാവിൽ തെരുവുനായ് ശല്യം രൂക്ഷം. സംസ്ഥാനത്ത് പല ഭാഗത്തും പേപ്പട്ടി കടിച്ചതായി റിപ്പോർട്ട് വന്നതോടെ ജനങ്ങൾ ഭീതിയിലായി. കാളികാവ് കള്ളുഷാപ്പ് പരിസരത്ത് റോഡിൽ നിരവധി തെരുവ് നായ്കളാണ് വാഹനയാത്രക്കാർക്ക് അടക്കം ഭീഷണിയായി തമ്പടിച്ചിരിക്കുന്നത്. കാളികാവ് ജംഗ്ഷൻ ബസ് സ്റ്റാൻഡിലും മങ്കുണ്ട് ഭാഗങ്ങളിലുമാണ് തെരുവ് നായ്ക്കളുടെ പ്രധാന കേന്ദ്രം. അറവ് മാലിന്യങ്ങളും മറ്റു ഭക്ഷണ സാധനങ്ങളും അലക്ഷ്യമായി നിക്ഷേപിക്കുന്നതാണ് പല സ്ഥലങ്ങളിലും തെരുവ് നായ്ക്കളുടെ കേന്ദ്രമായി മാറാൻ കാരണം. നിരവധി വർഷങ്ങളായി പട്ടികളെ കൊല്ലുകയോ വന്ധീകരണം നടത്തി വംശവർദ്ധനവ് തടയുകയോ ചെയ്യാത്തതാണ് കാളികാവിൽ തെരുവ് നായ്കൾ പെരുകാൻ കാരണം. രാവിലെ മദ്രസകളിലും മറ്റ് വിദ്യാലയങ്ങളിലും പോകുന്ന വിദ്യാർത്ഥികളും പത്രവിതരണക്കാരും ഉൾപ്പെടെ ഏറെ ഭീതിയോടെയാണ് കാളികാവിലൂടെ യാത്ര ചെയ്യുന്നത്. കാളികാവ് ഗ്രാമപഞ്ചായത്ത് ഓഫീസിന് സമീപത്തും അങ്ങാടിയിലും തെരുവുനായ ശല്യം രൂക്ഷമാണ്. ഇതിനെതിരെ ശക്തമായ നടപടി സ്വീകരിക്കണമെന്നും പട്ടികളുടെ ആക്രമണം ചെറുക്കുന്നതിനും തെരുവുനായ്ക്കളുടെ വർധനവ് തടയുന്നതിനും നടപടി സ്വീകരിക്കുമെന്നും പഞ്ചായത്ത് അധികൃതർ പറഞ്ഞിരുന്നു. എന്നാൽ ഒരു നടപടിയും സ്വീകരിച്ചിട്ടില്ല. News bureau, Kalikavu.
സ്വന്തം ഹൈസ്പീഡ് ഇന്റർനെറ്റ്, നമ്മുടെ സ്വന്തം ഇന്റർനെറ്റ്.